ബറോഡ കേരള സമാജത്തിന്റെ നവീകരിച്ച കമ്മ്യൂണിറ്റി ഹാൾ നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് ഉദ്ഘാടനം ചെയ്യും. നിലവിലുണ്ടായിരുന്ന കമ്മ്യൂണിറ്റി ഹാൾ എല്ലാ നിയമ നടപടികളും അനുമതികളും പൂർത്തിയാക്കി ഒരു കോടി രൂപയിൽ പരം ചിലവഴിച്ചാണ് നവീകരിച്ചിരിക്കുന്നത്. അറുപത്തിമൂന്ന് വർഷം പ്രവർത്തന പാരമ്പര്യമുള്ള ബറോഡ കേരള സമാജത്തിന്റെ ഇപ്പോഴുള്ള മകർപുരയിലുള്ള ഓഫീസ് കം കമ്മ്യൂണിറ്റി ഹാൾ നിലവിൽ പ്രവാസി ക്ഷേമ വകുപ്പായ നോർക്കയുടെ ഗുജറാത്തിലെ സഹായ കേന്ദ്രമായും ഗുജറാത്ത് മലയാളി സമാജങ്ങളുടെ കേന്ദ്ര സംഘടനയായ ഫെക്മയുടെ ഹെഡ് ഓഫീസായും പ്രവർത്തിക്കുന്നു. തോമസ് ജോസഫ് കൺവീനറായ കമ്മിറ്റിയാണ് പുനർനിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. ബറോഡയിലെ തന്നെ മലയാളി ആർക്കിടെക്ട് ആയ ശൈലേഷ് നായർ അസോസിയേറ്റ്സ് ആണ് പുതിയ കമ്മ്യൂണിറ്റി ഹാളിന്റെ രൂപകൽപ്പന നിർവഹിച്ചത്. മലയാളി കൂടിയായ വഡോദര municipal commissioner Arun Mahesh Babu I A S വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സമ്മേളനത്തിൽ വെച്ച് ഭദ്രദീപം കൊളുത്തി ഹാൾ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. ചടങ്ങിൽ ബി കെ എസ് മുൻ പ്രസിഡന്റും വ്യവസായ പ്രമുഖനുമായ മോഹൻ B Nair, FECMA president doctor K M Ramachandran എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. പ്രസിഡന്റ് ജി സി നായർ അധ്യക്ഷത വഹിക്കും. തോമസ് ജോസഫ്, കെ ജയകുമാർ നായർ, പ്രകാശൻ പള്ളിക്കര എന്നിവർ സംസാരിക്കും. സോണൽ സെക്രട്ടറി സഹദേവൻ കളത്തിൽ റിപ്പോർട്ട് അവതരിപ്പിക്കും. റെസിൻ കൈലാസ് നന്ദി പ്രകാശിപ്പിക്കും. ചടങ്ങിൽ വെച്ച് നിർധനയും വിധവയുമായ സിന്ധു ശശിക്ക് സമാജം സംഭാവന ചെയ്യുന്ന വീടിന്റെ താക്കോൽ ദാനവും വിവിധ വിദ്യാഭ്യാസ അവാർഡുകളും സമ്മാനിക്കും. തുടർന്ന് ബറോഡയിലെ സമാജം അംഗങ്ങളും കുട്ടികളും അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും സദ്യയും ഉണ്ടായിരിക്കുമെന്ന് ജനറൽ സെക്രട്ടറി കെ ജയകുമാർ നായരും പ്രോഗ്രാം കോഓർഡിനേറ്റർ റെസിൻ കൈലാസും അറിയിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബറോഡ കേരള സമാജത്തിൻ്റെ ജനറൽ സെക്രട്ടറി ജയകുമാർ. നാളെ ഞായറാഴ്ച ഇരുപത്തിരണ്ട് ജൂൺ ട്വൻറ്റി ഫിഫ്ത്ത് അഞ്ച് മണിക്ക് ഞങ്ങളുടെ ഈ നവീകരിച്ച ബറോഡ കേരള സമാജത്തിൻ്റെ കമ്മ്യൂണിറ്റി ഹാളിൻ്റെ ഉദ്ഘാടനമാണ്. അതിന് രണ്ട് ഫ്ലോറായിട്ട് വിഭജിച്ചിരിക്കുകയാണ്. ഒരു എ സി ബാൻക്വറ്റ് ഹാളാണ്. അതുപോലെ തന്നെ ചോട്ടിൽ വിത്തൗട്ട് എ സി ഉള്ള ഒരു ഹോളും മുകളിലത്തെ ഹോളിൽ ഏകദേശം അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന ഹോളും അതുപോലെ ചോട്ടിൽ ഭക്ഷണ സൗകര്യങ്ങളും മുന്നൂറ് പേർക്ക് കൊടുക്കാനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് ഈ ഹോള് നിർമ്മിച്ചിരിക്കുന്നത്. അതിലേക്ക് എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഇത് ബറോഡയിലെ എല്ലാ മലയാളികളും ഈ അവസരത്തിൽ വരണം. അതുപോലെ ഗുജറാത്തിലുള്ള എല്ലാ മലയാളികളെയും ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഇതിനെ സാധ്യമായി സഹായിച്ച എല്ലാവർക്കും അതുപോലെ തന്നെ നന്ദിയുമുണ്ട്. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബറോഡ കേരള സമാജത്തിൻ്റെ പുതിയ നവീകരിച്ച കമ്മ്യൂണിറ്റി ഹാളിലേക്ക് നാളെ നമ്മൾ ഇനോഗ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇരുപത്തിരണ്ട്, നാളെ സൺഡേ ഇരുപത്തിരണ്ട് ജൂൺ. അതിനെല്ലാവരും ഞാൻ സ്വാഗതമായി ക്ഷണിക്കുന്നു. ഈ ഹാള് നമ്മുടെ മുമ്പുണ്ടാക്കിയപ്പോൾ ഇരുപത്തിനാല് അടിയാണ് അതിൻ്റെ ഹൈറ്റായിരുന്നത്. പിന്നെ ഒരു പന്ത്രണ്ട് അടിയിലൊരു മെസനൈൻ ഹാൾ ലെവലുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ആ മെസനൈൻ ഹാളിനെ ഒരു ലെവലൂടി കൂട്ടിയിട്ട് ആ ഹാളിനെ രണ്ട് ഭാഗമാക്കി. മുകളിലത്തെ ഭാഗം നമ്മൾ എ സി ബാങ്ക്വറ്റ് ഹാളാക്കി, ഒരു സ്റ്റീ ത്രീ സ്റ്റാർ ബാങ്ക്വറ്റ് ഹാളിൻ്റെ ക്വാളി ലെവലിലേക്കാക്കി. താഴത്തെ നമ്മൾ normal hall without A C. രണ്ട് ഹാളിലും കൂടിയിട്ട് നമുക്കൊരു ഏകദേശം ആയിരം പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ചോട്ടിൽ നമുക്ക് കിച്ചൺ ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ മോർച്ചറി, ബാക്കിയുള്ള സംവിധാനം വെക്കാനുള്ള ഫെസിലിറ്റീസും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാളെ ഈ പ്രോഗ്രാമിന് എല്ലാവരും തീർച്ചയായിട്ട് എത്തിച്ചേരണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Thank you.
നമസ്കാരം, എൻ്റെ പേര് റസിൻ കൈലാസ്, പ്രോഗ്രാം കോർഡിനേറ്ററാണ് നാളത്തെ ബറോഡ കേരള സമാജത്തിൻ്റെ ഹാളിൻ്റെ ഇനാഗ്രേഷനോട് കൂടിയത്. നാളെ വൈകിട്ട് കൃത്യം അഞ്ച് മണിക്ക് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. വിശിഷ്ട അതിഥിയായിട്ട് ബറോഡയിലെ മുനിസിപ്പൽ കമ്മീഷണറായ ശ്രീ അരുൺ മഹേഷ് ബാബുവാണ്. അദ്ദേഹം നമുക്കെല്ലാവർക്കും അഭിമാനിക്കാനുള്ള നിമിഷം കൂടിയാണ്, കാരണം അദ്ദേഹം മലയാളിയാണ്. അതുകൂടാണ്ട് ഗസ്റ്റ് ഓഫ് ഓണറായിട്ട് പ്രിയങ്കരനായ മോഹൻ സാർ, അതുകൂടാണ്ട് ഫെക്മയുടെ പ്രസിഡന്റ് ഡോക്ടർ രാമചന്ദ്രൻ, കൂടാതെ ബറോഡ കേരള സമാജത്തിന് എന്നും താങ്ങും തണലായിട്ടും സപ്പോർട്ടായിട്ടും മാർഗനിർദ്ദേശവും കൂടി മുന്നിൽ നിന്ന് നയിച്ച president G C sir, G C Nair sir, അതുകൂടാണ്ട് മറ്റ് ഭാരവാഹികളെല്ലാവരും ഉണ്ടാവും ഇനാഗുറൽ ഫംഗ്ഷന്. ഇനാഗുറൽ ഫംഗ്ഷൻ ഫംഗ്ഷന് ശേഷം കൾച്ചറൽ പ്രോഗ്രാമുണ്ട്. മൂന്ന് സോണുകളിലെ ഫത്തേഗഞ്ച്, മക്കർപുര ഓർ സുബാൻ സുബാൻപുര സോണിൻ്റെ കൾച്ചറൽ പ്രോഗ്രാമുണ്ട്. അത് കഴിഞ്ഞ് അതോടൊപ്പം തന്നെ വിശിഷ്ട അതിഥികളെ, അതായത് നമുക്ക് ഈ ഒരു ബറോഡ കേരള സമാജത്തിൻ്റെ ഇന്ന് ഇന്ന് കാണുന്ന ആ രീതിയിലേക്ക് എല്ലാ സപ്പോർട്ടോടും തന്ന ഡോണേഴ്സ് അവരെ ഫെലിസിറ്റേറ്റ് ചെയ്യുന്നുണ്ട്.
ചെറിയ എമൗണ്ട് മുതൽ വലിയ എമൗണ്ട് വരെയുണ്ട്. അപ്പോൾ അത് എടുത്തു പറയുന്നില്ല, അവരെ എല്ലാവരെയും നമ്മൾ ഫെലിസിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എഡ്യൂക്കേഷണൽ അവാർഡുണ്ട്, അതുകൂടാണ്ട് സ്പെഷ്യൽ അച്ചീവ്മെൻറ്റ് അവാർഡുണ്ട്. പിന്നെ കൾച്ചറൽ പ്രോഗ്രാമും ഒമ്പത് മണിയോട് കൂടി നമ്മൾ പ്രോഗ്രാം അവസാനിപ്പിച്ച് പിന്നെ ഡിന്നറോട് കൂടി സ- ആ, സ്- ആ, വിപുല വി- ആ, സമൃദ്ധമായ ആ, സദ്യ എന്ന് പറയാനൊക്കത്തില്ല, എന്നാലും സദ്യയോട് കൂടി തന്നെ മലയാളി ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് പ്രോഗ്രാം. അപ്പം ആ, ഏവരെയും ബറോഡയിലെ എല്ലാ മലയാളികളെയും നാളത്തെ പ്രോഗ്രാമിലേക്ക് സഹൃദയം ക്ഷണിക്കുകയാണ്. നന്ദി, നമസ്കാരം.